ഇന്ന് നമുക്ക് ഒരു richplumcake ഉണ്ടാക്കാം കേട്ടോ. കൂടാതെ ഇത് ആൽക്കഹോൾ ഇല്ലാത്തതാണ്. One K G rich plum കേക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് അതൊന്ന് ഉണ്ടാക്കാൻ റെഡി ആയാലോ? ഫസ്റ്റ് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ആവശ്യത്തിനുള്ള കുറേ ഡ്രൈ ഫ്രൂട്ട്സ്, കുറേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂടെ ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് മൈദ, പിഞ്ചുപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതെല്ലാം മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് ആൽക്കഹോളില്ലാണ്ട് സോക്ക് ചെയ്തെടുക്കണമല്ലോ. അതിനായിട്ട് ഒരു കപ്പ് ഷുഗർ എടുക്കുക. അതിനുശേഷം അതൊന്ന് കാരമലൈസ് ചെയ്യുക. കാരമലൈസ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് അതിനകത്തോട്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളിവിടെ ടൂട്ടി ഫ്രൂട്ടിയും ബ്ലാക്ക് റേസിൻസും മാത്രമായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ എന്നുള്ളൂ. ഇത് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. അത് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുറുകി വന്നാലാണ് നമ്മുടെ സോക്ക് ചെയ്ത സംഭവം ഇവിടെ റെഡി ആവുള്ളൂ. കാണിക്കുന്ന ഈ ഒരു കൺസിസ്റ്റൻസി വരെ ഇതൊന്ന് റെഡിയായി വന്നാലാണ് നമ്മുടെ സോക്കിങ്ങൊക്കെ റെഡിയായി കിട്ടുള്ളൂ. ഇത് ടൈം എടുക്കുമെങ്കിൽ നിങ്ങൾ സാവധാനം അത് ചെയ്തെടുത്തായിട്ടോ. പിന്നെ കാരമലൈസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഷുഗർ കട്ട പിടിച്ചോ അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സ്റ്റീലിൻ്റെ പാത്രത്തിന് പകരം അലുമിനിയത്തിൻ്റെ ചട്ടി വല്ലതും എടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാരമലൈസ് ചെയ്യാൻ നല്ല ഈസി ആവും. അത് പെട്ടെന്ന് കരിഞ്ഞൊന്നും പോവില്ല. ഇതിപ്പോൾ തിളച്ചൊക്കെ ഇരിക്കണമെങ്കിലും അത് നന്നായിട്ട് കുറുകി വരണം. ഈ ലാസ്റ്റ് കാണിക്കുന്ന ഒരു ഫോമുണ്ട്, ഈ ഒരു ഫോമിലാവണം കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് മൈദ, പിഞ്ചുപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മൂന്നിടത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് പഞ്ചസാര എടുക്കുക. അതിനുശേഷം രണ്ട് മുട്ടയും കൂടെയും കൂടി അടി എടുത്തിട്ട് പഞ്ചസാര നല്ല പൗഡർ ഷുഗർ ആക്കി എടുക്കുക കേട്ടോ. രണ്ട് മുട്ട നന്നായിട്ട് അടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വാനില എസൻസും കൂടെ ആഡ് ചെയ്യാം. ഇതിനുശേഷം ഇത് അടിച്ചെടുത്തതിന് ശേഷം ബീറ്ററിലോ മിക്സിയിലോ അടിച്ചെടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം നമുക്ക് സൺഫ്ലവർ ഓയിലും കൂടെ കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു ഫ്ലഫി ഫോം ഉണ്ട്, എന്നാലാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ബീറ്ററിലൊക്കെ അടിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന കേട്ടോ. ഇത് ഇനി നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ഓറഞ്ച് സെസ്റ്റ് എടുക്കുക. ഈ ഓറഞ്ച് സെസ്റ്റ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ വീഡിയോ കാണാത്തവർ ഞാൻ എന്തായാലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യുന്ന കേട്ടോ. ഓറഞ്ച് സെസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ Homemade ആക്കി റെഡിയാക്കി എടുത്താണ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ നമുക്ക് സോക്ക് ചെയ്ത് വെച്ചതിൻ്റെ ഇതിനകത്തോട്ട് ആ ഒരു മിക്സ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വെച്ചേക്കുന്നത് ആഡ് ചെയ്യാം. അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒറ്റയടിക്ക് ആഡ് ആഡ് ചെയ്താൽ ലാസ്റ്റ് പണി കിട്ടും കേട്ടോ, കട്ട പിടിച്ച് പോകും. അതിന് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഒരു സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നല്ല കൺസിസ്റ്റൻസിയിലായി വരുള്ളൂ. പിന്നെ ഒരുപാട് തിക്കോ കൂടുകയോ ഒരുപാട് തിക്ക് കുറഞ്ഞോ ആ ഒരു രീതിയിലാവരുത്. അന്നാൽ നമ്മുടെ plumcake ready ആവില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കാണ് ഓറഞ്ച് സെസ്റ്റ് ആഡ് ചെയ്യേണ്ടത്. ഓറഞ്ച് സെസ്റ്റിൻ്റെ റെസിപ്പി എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് എന്തായാലും നമുക്ക് കാണിക്കാം കേട്ടോ. ഈ ഇത് ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അതിനകത്ത് എയർ ബബിൾസ് എല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷമാട്ടോ നമ്മുടെ ആ ഒരു ബാറ്റർ നമുക്ക് ഓവനിലോ അല്ലെങ്കിൽ പ്രഷർ കുക്കറിലോ വച്ച് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടുന്നത് അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ എയർ ബബിൾസ് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ കേക്ക് സോഫ്റ്റ് ആവില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ തുറന്ന് നോക്കണം. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു ഫിഫ്റ്റി ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ തുറന്ന് നോക്കരുത്. ആ ഒരു ടൈമിൽ അത് ശരിക്കും വേവേണ്ട സമയമാണ്. അപ്പോൾ പൊങ്ങി വരാനുള്ള സമയം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ നമ്മൾ. അതിനുശേഷം വെന്തെങ്കിൽ നമുക്ക് അത് എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള plumcake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.